ഒറ്റൊന്ന് ചോദിച്ചാൽ മതി. ശൈഖുനാന്റെ അടുത്ത് ചെന്നിട്ട്, ഉപ്പാന്റെ അടുത്ത് ചെന്നിട്ട്, മമ്പർത്തി ചെന്നിട്ട്, അജ്മീർ ചെന്നിട്ട് ചോദിക്കേണ്ടത് ഒരു മഹാന്മാരാണ്. ഓർക്ക് പലതും തരാൻ കഴിയും. ഓലത്തെ ആത്മീയതാണ്. യൂസുഫ് അലി അടുത്ത് നിങ്ങൾ പ- പത്ത് ലക്ഷം ചോദിച്ചു, അല്ലെ ഇരുപത്തഞ്ച് ചോദിച്ചു, അമ്പത് കോടി ചോദിച്ചോളൂ, അയാൾക്ക് തരാൻ കഴിയും. അയാൾക്ക് അന്നൽക്ക് വളരാൻ പഠിച്ചോൻ കൈ കൊടുത്ത് അങ്ങനെ സാമ്പത്തികമായി ഉയർന്ന ആളാണ്. ഇവരങ്ങനല്ല. ഇവർ ആത്മീയമായി ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നോമ്പ് വെച്ചിട്ടും നിസ്കരിച്ചിട്ടും ഉമ്മന്റെ അടുത്തും പോയില്ല, വാപ്പന്റെ അടുത്തും പോണില്ല, മക്കളെ പെങ്ങന്മാരുടെ അടുത്തും പോണില്ല. ഇബാദത്തെടുത്ത് അതിൽ ലയിച്ച് ഉടമ ഉണ്ട് എനിക്ക്, ഞാൻ ഓന്റെ അടിമയാണ് എന്ന ബോധത്തോടുകൂടി നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി കർമ്മം ചെയ്ത് ചെയ്ത് പവർ നേടിയ മഹാന്മാരാ ഇത്. ഇവര് വലിയ പണക്കാരാണ്, ഇവര് വലിയ മുതലാളിമാരാണ്. ദുന്യാവും ആഖിറവും ആർക്കും എത്ര വേണമെങ്കിലും കൊടുക്കാൻ ലാ ഹദ്ദാന്നല്ലേ പറഞ്ഞേ, അല്ലേ? അങ്ങനല്ലേ പറഞ്ഞേ? ലാ ഹദ്ദ. മഹാന്മാരുടെ അവരുടെ സഹായത്തിന്, അവരുടെ മദദിന് ലാ ഹദ്ദ, പരിധിയില്ല. യൂസുഫ് അലിക്കും പരിധി ഉണ്ടാവും. കുറെ ആളൊക്കെ ചെന്ന് മാങ്ങലോടിയാൻ അവസാന ആള് പറയും മക്കളെ തീർന്നു എന്ന് പറയുന്നു പറയുന്നു. എന്നാൽ ഷെയ്ഖുനായുടെ മദദിന് പരിധിയില്ല, മമ്പർത്ത തങ്ങൾക്ക് പരിധിയില്ല. മഹാനായ ശൈഖുനായുടെ പ്രിയപ്പെട്ട പിതാവ് ഇന്ന് നമ്മൾ ആണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാനവറുടെ മദദിന് പരിധിയില്ല. ഇങ്ങനെ പരിധിയില്ലാതെ തരാൻ കഴിയുന്ന അവരോട് എന്തിനാണ് ഈ വേണ്ടാത്തത് ചോദിക്കുന്നത്? നമ്മൾ ചോദിക്കേണ്ടത് ഇതൊന്ന് നന്നാക്കി തരണോന്നാ. അതോൽക്ക് തരാൻ കഴിയും, പരിധിയില്ലാതെ തരാൻ കഴിയുന്നവരല്ലേ?